ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ട പോലെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു മാറ്റം കൊണ്ടുവരുന്ന ഒരു ഫേസ് പാക്കിൻ്റെ സീക്രട്ട് പറയാനായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ കിച്ചണിലുള്ള ഒരേ ഒരു ഐറ്റം അല്ല, മൂന്ന് ഐറ്റം വേണം കേട്ടോ. മെയിൻ ഐറ്റമാണ് ഞാൻ പറഞ്ഞത്, ഉഴുന്ന്. ആ ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഫേസ് പാക്ക്. നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഉഴുന്നുവടയ്ക്കും മാത്രമൊന്നുമല്ല ഉഴുന്ന് ഉപയോഗിക്കുന്നത്, ഇങ്ങനത്തെ ചില പൊടിക്കൈകൾക്ക് നമ്മൾ ഉഴുന്ന് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇതിലാദ്യമേ ഞാൻ പറയാം, ഇതിൽ ഞാൻ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എന്താ പറയുക, എക്സ്ട്രാ ലൈറ്റ്സ് പോലും വെച്ചിട്ടില്ല. ഞാൻ പകൽ വെട്ടത്തിൽ പുറത്ത് നിന്നിട്ടാണ് ഇത് എടുക്കുന്നത്. കാരണം നിങ്ങൾക്കത് എത്രത്തോളം ക്ലാരിറ്റി ആയിട്ട് കിട്ടുമോ അത്രത്തോളം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് 2 ദിവസം പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ടാനൊക്കെ അടിച്ച് ഭയങ്കര ഡള്ളായിട്ടാണ് കേട്ടോ ഇരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഉഴുന്നാണ് വേണ്ടത്. ഉഴുന്ന് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എത്ര പൊടിച്ചെടുത്താലും ചെറിയൊരു തരി കാണും, പക്ഷെ അത് നമ്മുടെ സ്കിന്നിന് ഹാംഫുള്ളല്ല കേട്ടോ. നമുക്കിങ്ങനെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നോവത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഉഴുന്ന് പൊടിച്ചെടുക്കുക. 2 സ്പൂൺ ഉഴുന്ന് പൊടിച്ചതിൽ നമുക്ക് 1 സ്പൂൺ തേൻ ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഈ തേൻ ഒഴിച്ച് കുഴയ്ക്കുമ്പം അത് കുറച്ച് കട്ടിയായിട്ടായിരിക്കും വരിക, അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും വരിക. ഇതിനെ നമുക്ക് ലൂസാക്കാൻ വേണ്ടി അതിലോട്ട് നമുക്ക് പാലൊഴിക്കാം. തണുത്ത ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നില്ലേ, ആ ഒരു പാലെടുത്താൽ മതി. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ലൂസായിട്ടാണോ വേണ്ടത് അത്രയും ലൂസ്. നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ ഫേസിലിടുമ്പം എത്രത്തോളം അത് ഒലിച്ച് പോവാണ്ടിരിക്കണം എന്നുള്ളത്. അപ്പം ആ ഒരു കൺസിസ്റ്റൻസിയിൽ പാലൊഴിച്ച് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസ് ആദ്യം തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്യുക. നന്നായിട്ട് വാഷ് ചെയ്ത് തുടച്ചതിന് ശേഷം നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്, ഈ പാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ കൈ കൊണ്ടൊരു റൗണ്ട് മസാജും കൂടെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. കാരണം നമ്മുടെ ഉഴുന്നിൽ ചെറിയ ചെറിയ തരിയുണ്ട്. അപ്പം അതൊന്ന് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല, കാരണം ഇതൊരു ഹാംഫുള്ളായിട്ടുള്ള അത്രയും ഒരു എന്താ നമ്മുടെ പയറൊക്കെ പൊടിക്കത്തില്ലേ അതുപോലത്തെ തരിപ്പല്ല. ഉഴുന്ന് പൊടിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ പാക്ക് ഇടുന്നതോടൊപ്പം തന്നെ നമുക്ക് കൈകൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. കണ്ണിൻ്റെ മേളിലൊന്നും ഇടണ്ട, അല്ലാത്ത ഏരിയയിൽ ഫുള്ള് നമുക്ക് ഇട്ട് കൊടുക്കാം. നെക്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യണം, അത് നിങ്ങൾ മറക്കരുത്. ഇതാണ് ഇതിലെ മെയിൻ സ്റ്റെപ്പ്. അപ്പം ആകെ നമുക്ക് മൂന്ന് മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. ഉഴുന്ന്, തേന്, പാല്. കാരണം ഇതിൽ നമ്മൾ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഈ ഇതിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം നമ്മുടെ ഫേസിൽ കൊണ്ടുവരാൻ പറ്റും കേട്ടോ. പിന്നെ വെളുത്ത് തുടുത്തിരിക്കുന്നതാണ് ഭംഗിയെന്നൊന്നും ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ. ഞാൻ ആ ഒരു കൺസെപ്റ്റിൽ വിശ്വസിക്കുന്ന ആളല്ല. നമ്മുടെ സ്കിൻ ഏത് ടൈപ്പായിരുന്നാലും ഒരു നല്ല ഗ്ലോയി ആയിട്ടിരിക്കണം, എനിക്കത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം അതൊന്ന് ഡ്രൈ ആവാനായിട്ട് ലീവ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഉണങ്ങി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ അത് ഒട്ടിപ്പിടിക്കത്തില്ല. എന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ ആവരുത്. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകുമ്പോഴേക്കും നമുക്ക് പോയി ഫേസ് വാഷ് ചെയ്തിട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. എൻ്റെ സ്കിൻ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല സോഫ്റ്റ് പ്ലംപി സ്കിന്നായിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഒരു ഷെയ്ഡ് ലൈറ്റർ ആയിട്ടുണ്ട് എൻ്റെ സ്കിന്ന്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ ഞാൻ വേറൊന്നും ചെയ്തില്ല. പിന്നെ കഴുകുമ്പോൾ നന്നായിട്ട് കഴുകണം, കാരണം അതിൻ്റെ തരിയും കാര്യങ്ങളൊക്കെ പോകാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഫുള്ള് വാഷ് ചെയ്ത് കളയണം. എൻ്റെ സ്കിന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതിൽ എക്സ്ട്രാ ഒരു ലൈറ്റ്സ് പോലും ഞാൻ പുറത്ത് നിന്നാണ്, വീടിന് പുറത്ത് നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം നിങ്ങളെ കള്ളം പറഞ്ഞ് പറ്റിച്ചിട്ട് എനിക്ക് എന്താണ്, കാരണം എൻ്റെ സ്കിന്നെ എനിക്കറിയാം. ഞാനങ്ങനെ എല്ലാം ഒന്നും വാരി ഇടത്തില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് എൻ്റെ സ്കിന്നിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യാനൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. നിങ്ങളുടെ സ്കിന്ന് നല്ല അടിപൊളിയാവും. എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേന്ന് ചെയ്തിട്ട് പിറ്റേന്ന് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്നെ ഉറപ്പായിട്ട് അറിയിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മെയിനായിട്ട് ഈ ഒരു കാര്യമാണ് കേട്ടോ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടാതെ ഈ പാക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പായിട്ട് എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.